നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. വിഘ്നങ്ങളും ദുരിതങ്ങളും മാറ്റുന്നതിന് വേണ്ടി നടത്തുന്ന ഹോമത്തിൽ ഒട്ടേറെ ഭക്തർ പങ്കെടുത്തു. നാളികേരം, തേൻ, എള്ള്, ശർക്കര, കരിമ്പ്, ഗണപതി നാരങ്ങ, മലർ, അവിൽ എന്നിവയാണ് ഹോമത്തിനായി ഉപയോഗിച്ച അഷ്ടദ്രവ്യങ്ങൾ. 1008 നാളികേരമാണ് ഉപയോഗിച്ചത്. നേദിച്ച മോദകം, അട എന്നിവയും ചേർത്ത പ്രസാദം ഹോമത്തിനു ശേഷം ഭക്തർക്ക് വിതരണം ചെയ്തു. ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് ശശി നമ്പൂതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ, നവീകരണ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട്, ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കനമ്മൽ സുരേഷ് ബാബു, ക്ഷേത്ര ജീവനക്കാരനായ വി ആർ പ്രകാശ്, കെ രഘുനാഥ്, ജയശങ്കർ വടക്കേപ്പാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ചയാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തിപ്പോരുന്നത്. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ ഉത്സവാഘോഷം ജനുവരി 6-ന് ആരംഭിക്കുമെന്നും ദേവസ്വം അറിയിച്ചു. 6-ന് വൈകിട്ട് 7 മണിയോടെ കൊടിയേറും. 11-ന് ഉത്സവബലിയും 12-ന് പള്ളിവേട്ടയും 13-ന് ആറാട്ടും നടക്കും. ഇതിന്റെ ഭാഗമായി ജനുവരി 1 മുതൽ 6 വരെ ദ്രവ്യകലശവുമുണ്ടാകുമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ പറഞ്ഞു. TVN NEWS, Triprangode.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.